നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏറ്റവും വലിയ ഭരണവിരുദ്ധത നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നായിട്ടുള്ള ഏറെ പ്രാധാന്യമുള്ള അസാം. അസാമിലെ മുഖ്യമന്ത്രിയായി ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ BJPക്കാർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇയാൾ എന്ത് ഭരണമാണ് എന്നത് മാത്രമല്ല, ദുർഭരണം, സ്വജനപക്ഷപാതം എന്നതിലുപരി വലിയ തോതിൽ മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ഹിമന്ത ബിശ്വാസ് ശർമ്മയെ BJPക്കാർ പോലും പറഞ്ഞ് വിലക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് എത്തി അവിടെ ഒന്നാമനാകാനും അമിത്ഷായുടെ വിശ്വസ്തനാകാനും വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായത്തരങ്ങൾ ചില്ലറയൊന്നുമല്ല. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായ ഖാർഗെ അസാമിലെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ ഉൾപ്പെടെ നടത്തുമ്പോൾ അവിടെ കോൺഗ്രസ് 100-ന് മേൽ സീറ്റുമായി തിരിച്ചു വരാൻ ജൈത്രയാത്ര നടത്താനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. 126 സീറ്റുകളാണ് മൊത്തത്തിൽ ഉള്ളത്. 2026-ലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. സർവേ റിപ്പോർട്ടുകൾ എല്ലാം തന്നെ അസാമിൽ കോൺഗ്രസ് തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അസാമിൽ BJPയേക്കാളേറെ വോട്ട് ഷെയർ നേടിയത് കോൺഗ്രസ്സാണ്. സീറ്റുകളുടെ എണ്ണത്തിൽ BJPക്കാണ് കൂടുതലെങ്കിൽ പോലും കോൺഗ്രസ് നേടിയത് BJPയേക്കാൾ 1% അധികം വോട്ട് ഷെയറാണ്. ഇത് ഹിമന്തിനെ വിരളി പിടിപ്പിക്കുന്നുണ്ട്. നിലവിൽ പ്രതിപക്ഷ ഉപനേതാവാണ് ഗൗരവ് ഗൊഗോയ്. ഗൗരവ് ഗൊഗോയ് പ്രതിനിധീകരിക്കുന്ന ജോർഹാത്ത് മണ്ഡലത്തെയാണ്. ധൂബ്രിയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിച്ച റാക്കിബുൾ ഹുസൈൻ അടക്കം നിരവധി പേർ കോൺഗ്രസിന് വലിയ മാറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മിന്നുന്ന വിജയം മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ൽ കൂടുതൽ സീറ്റുമായി കേവല ഭൂരിപക്ഷം മാത്രമല്ല, മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരാൻ കഴിയും എന്ന വിശ്വാസ്യതയാണ് താഴെത്തട്ടിൽ നിന്നും ലഭിക്കുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അസാമിൽ വലിയ തോതിൽ പ്രക്ഷോഭമുണ്ടാകുന്നത്. ഒന്ന്, അവിടെ നമുക്കറിയാം NRC നടപ്പിലാക്കാൻ ഹിമന്ത് അവിടെ നടത്തിയ ക്രൂരമായ വേട്ട, അത് ജനജീവിതത്തെ ദുസ്സഹമാക്കി എന്ന് മാത്രമല്ല, അവിടെയുള്ള റെസിഡൻസിനെ, ലോക്കൽ റെസിഡൻസിനെ, അവർ ന്യൂനപക്ഷക്കാരാണെങ്കിൽ, അവർ മുസ്ലിം വിഭാഗത്തിലുള്ളവരാണെങ്കിൽ അവരെ തല്ലി ഓടിക്കാനും നാട് കടത്താനും BJPയുടെ ഗവൺമെൻറ് ശ്രമിച്ചു. ഒരുപക്ഷെ മുൻപ് ഗവൺമെൻറ് ഉണ്ടായിരുന്നത് BJPയുടേതാണ്. 2016-ൽ BJPയുടെ സർബാനന്ദ സോനോവാൾ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ പോലും ഇത്രയധികം പരുഷമായ രീതികളൊന്നും അവലംബിച്ചിട്ടില്ലായിരുന്നു. BJPയുടെ ട്രബിൾ ഷൂട്ടർ എന്നറിയപ്പെടുന്ന ഹിമന്ത ബിശ്വാസ് എല്ലാ രീതിയിലും കോൺഗ്രസ് നേതാക്കളെ എല്ലാം പിടിച്ച് ജയിലിലടയ്ക്കും, അവരെയൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും, വേണമെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തും, പോലീസിനെ അതിനുവേണ്ടി ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. നമുക്കറിയാം, തരുൺ ഗൊഗോയിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിലാണ് ഹിമന്ത ബിശ്വാസ് BJPയിലേക്ക് ചേർന്നതും. വളരെ പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ വളർച്ച. ഗൗരവ് ഗൊഗോയ് കൃത്യമായി പറയുന്നുണ്ട്, അസാമിൽ തിരിച്ചടിക്ക് സമയമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വോട്ടർ പട്ടികയുടെ റിവിഷനുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ നടക്കുന്ന കോലാഹലങ്ങൾ വലിയ രീതിയിലുള്ള അനിശ്ചിതത്വത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഭരണകക്ഷികൾക്ക് വലിയ തോതിൽ വോട്ടർ പട്ടിക ചോർത്തി നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അസാമിൽ നടക്കുകയാണ്. അതായത് ഭരണകക്ഷി അംഗങ്ങളെ എല്ലാ രീതിയിലും സഹായിക്കാൻ വേണ്ടി ജ്ഞാനേഷ് കുമാർ അവിടെ വലിയ കളികളാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ, തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലും വലിയ ചതിപ്രയോഗങ്ങൾ നടത്താൻ ശ്രമിക്കുകയാണ്. ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകാനുള്ള നീക്കമാണ്. തങ്ങൾക്ക് അനുകൂലമായ ഗ്രൗണ്ട് സർവേ റിപ്പോർട്ടുകൾ പക്ഷേ റിസൾട്ട് വരുമ്പോൾ എന്തുകൊണ്ട് തിരിയുന്നു എന്നതിന് വളരെ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഇതിനെ മറികടക്കാൻ ഇപ്പോഴേ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ചെല്ലുകയാണ് ഖാർഗെയും രാഹുലും.